ഓം ശാന്തി. അവ്യക്ത ഇശാര ഡേറ്റ് ജനുവരി പതിനാറ്. മനസാ ശക്തി കാ ദർപ്പൺ ഹെ ബോൽ our കർമ്മ. മനസാ ശക്തിയുടെ കണ്ണാടിയാണ് വാക്കുകളും കർമ്മവും. चाहे अज्ञानी आत्माएं चाहे ज्ञानी आत्माएं, दोनों के संबंध संपर्क में बोल और कर्म शुभ भावना शुभ कामना वाले हो. അജ്ഞാനി ആത്മാക്കളായിരുന്നാലും അഥവാ ജ്ഞാനി ആത്മാക്കളായിരുന്നാലും ഇരുവരുടെയും സംബന്ധ സമ്പർക്കത്തിൽ വരുമ്പോൾ നമ്മുടെ വാക്കുകൾ കർമ്മവും ശുഭഭാവന ശുഭകാമനയുള്ളതായിരിക്കണം. जिसकी मनसा शक्तिशाली व शुभ होगी, उसकी वाचा और कर्मणा स्वतः ही ശക്തിശാലി ശുദ്ധ होगी. ആരുടേതാണോ മനസ്സ് ശക്തിശാലിയും അഥവാ ശുഭവുമായിരിക്കുന്നത്, അവരുടെ വാക്കുകളും കർമ്മത്തിലും സ്വാഭാവികമായും ആ ശക്തിശാലി അഥവാ ശുദ്ധത കാണപ്പെടും, ശുഭഭാവനയുള്ളതായിരിക്കും. മനസ ശക്തിശാലി അർത്ഥാത് യാദ് കി ശക്തി ശ്രേഷ്ഠ होगी, ശക്തിശാലി होगी, सहज യോഗി ഹോങ്കെ. മനസ ശക്തിശാലി അർത്ഥമാണ് ഓർമ്മയുടെ ശ്രേഷ്ഠമായ ശക്തി ഉണ്ടായിരിക്കും, ശക്തിശാലി സ്ഥിതിയുള്ളവരായിരിക്കും, അതുപോലെ തന്നെ സഹജയോഗികളും ആയിരിക്കും.